കോട്ടയം ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചും മോഡൽ കരിയർ സെന്ററും പാലാ അൽഫോൺസ കോളേജും സംയുക്തമായി പ്രയുക്തി 2025 മെഗാ ജോബ് ഫെയർ സംഘടിപ്പിക്കുന്നു. അൽഫോൺസ കോളേജിൽ ആഗസ്റ്റ് 2 ശനിയാഴ്ച രാവിലെ 9:30 മുതൽ ആരംഭിക്കുന്ന ക്യാമ്പിൽ IT, engineering, finance, automobile തുടങ്ങിയ വിവിധ മേഖലകളിലെ 2000-ത്തോളം ഒഴിവുകൾ നികത്തുന്നതിനായി 50-ഓളം കമ്പനികൾ പങ്കെടുക്കും. ശനിയാഴ്ച രാവിലെ 9:30-ന് മാണി C Kappan MLA job fair ഉദ്ഘാടനം ചെയ്യും. നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ അധ്യക്ഷത വഹിക്കും. ജോബ് ഫെയറിൽ പങ്കെടുക്കുന്നതിന് ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചു. ശനിയാഴ്ച സ്പോട്ട് രജിസ്ട്രേഷൻ സൗകര്യമുണ്ട്.
കോട്ടയം ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചും കോട്ടയം മോഡൽ കരിയർ സെന്ററും പാല അൽഫോൺസ കോളേജിന്റെ സഹകരണത്തോടെ 2025 ഓഗസ്റ്റ് 2 ശനിയാഴ്ച പാല അൽഫോൺസ കോളേജിൽ വെച്ച് പ്രയുക്തി 2025 മെഗാ ജോബ് ഫെയർ സംഘടിപ്പിക്കുകയാണ്. ഏതാണ്ട് 50-ഓളം കമ്പനികളിലെ 2000-ത്തിലധികം ഒഴിവുകളിലേക്കായിട്ടാണ് ഈ ജോബ് ഫെയർ സംഘടിപ്പിക്കുന്നത്. SSLC, +2, degree, diploma, BTech, MCA, MBA തുടങ്ങി വിവിധ യോഗ്യതകളുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ തൊഴിൽമേളയിൽ തൊഴിലവസരങ്ങൾ ലഭ്യമാണ്. ഹോസ്പിറ്റാലിറ്റി, IT തുടങ്ങിയ വിവിധ മേഖലകളിൽ നിന്നുള്ള ധാരാളം കമ്പനികൾ ഈ തൊഴിൽമേളയിൽ പങ്കെടുക്കുന്നുണ്ട്. തികച്ചും സൗജന്യമായി നടത്തുന്ന ഈ തൊഴിൽമേളയിൽ പങ്കെടുത്ത് ഉദ്യോഗാർത്ഥികൾ തങ്ങൾക്ക് അനുയോജ്യമായ ഒരു തൊഴിൽ കണ്ടെത്തണമെന്ന് ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിന്റെ പേരിൽ അഭ്യർത്ഥിക്കുകയാണ്. ഈ തൊഴിൽമേള ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ പ്രിയങ്കരനായ MLA Shri Mani C Kappan അവറുകളാണ്. അപ്പം നിങ്ങളുടെ വീടിനടുത്ത് കിട്ടിയ ഈ അവസരം എല്ലാ ഉദ്യോഗാർത്ഥികളും പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് കോട്ടയം ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിന്റെ പേരിൽ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു.